ഹലോ ഹായ്, ഏവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചെറുപയർ മുളപ്പിക്കുന്നതും അതുകൊണ്ടുണ്ടാക്കുന്ന റെസിപ്പിയും കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ sprout maker വാങ്ങിച്ചിരിക്കുന്നത് ഞാൻ മീഷോയിൽ നിന്നാണ്. നൂറ്റി എഴുപത്തി നാല് രൂപയാണ് ഇതിൻ്റെ വില. അപ്പം ഞാനിന്ന് ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. എല്ലാ ധാന്യങ്ങളും നമുക്ക് ഇതേ രീതിയിൽ ചെയ്യാവുന്നതാണ്. ചെറുപയർ കുറച്ചെടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ആദ്യം ഫസ്റ്റ് ലെയറിൽ ഇത്തിരി വെള്ളം ഒഴിക്കുക, പിന്നെ ചെറുപയർ കുറച്ച് വിതറുക. പിന്നെ അതുപോലെ തന്നെ രണ്ടാമത്തെ ലെയറും എടുത്തിട്ട് അതിൽ ഇത്തിരി വെള്ളം ഒഴിക്കുക, ചെറുപയർ വിതറുക. അതുപോലെ മൂന്നാമത്തെ ഇതിലും ഈ രീതിയിലും മുളപ്പിക്കാം. ഇല്ലാതെ നമുക്ക് കുറച്ച് മണിക്കൂറുകൾ ചെറുപയർ കുതിർത്ത് വെച്ചിട്ടും വെള്ളമൊഴിക്കാതെ ഇങ്ങനെ വിതറിയിട്ടും നമുക്ക് മുള വരുത്തിക്കാവുന്നതാണ്. ഈ രീതിയിലായാലും നല്ല രീതിയിൽ മുള വരും. അപ്പോൾ ഇത് രണ്ടാമത്തെ ദിവസമായി. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുള വന്നിട്ടുണ്ട്. ഇനി ഒരു ദിവസം കൂടി വെച്ച് കഴിഞ്ഞാൽ നല്ല മുള വരും. അത് കഴിഞ്ഞ് നമുക്ക് റെസിപ്പി ഉണ്ടാക്കാം. നല്ല ഹെൽത്തി ഫുഡാണിത്, ചെറുപയർ മുളപ്പിച്ചത്. ഇതിപ്പോൾ മൂന്നാമത്തെ ദിവസമായി, നല്ല മുള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം ഇത് ഒന്ന് ജസ്റ്റ് വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുക്കുന്നത് നല്ലതായിരിക്കും. ആദ്യം കഴുകിയതാണ് എങ്കിൽ പോലും രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ വെള്ളത്തിലൊക്കെ വെച്ചതല്ലേ, ഒന്ന് ജസ്റ്റ് വെള്ളമൊഴിച്ച് നന്നായി കഴുകിയെടുക്കാം. മുള പൊട്ടാത്ത രീതിയിൽ വേണം അത് കഴുകിയെടുക്കുവാൻ. പിന്നീട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അല്പം എണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക. അല്പം സവാള, പിന്നെ കുറച്ച് വെളുത്തുള്ളി എന്നിവ ഇട്ടിട്ട് ഒന്ന് വഴറ്റുക.
പിന്നെ മഞ്ഞൾപ്പൊടിയും അതുപോലെ രണ്ട് മൂന്ന് പച്ചമുളക്, പിന്നെ അല്പം ഉപ്പ് ഇവയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും. അതിനുശേഷം മുളപ്പിച്ച് വെച്ചിരിക്കുന്ന ചെറുപയറെടുത്ത് അതിലേക്കിടാം. ഇത് ഒരുപാട് വേവിക്കുന്ന അത്ര നല്ലതല്ല, കാരണം ഇതിൻ്റെ പകുതി വേവായിട്ട് നമ്മൾ കഴിക്കുന്നതാണ്
ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്.
ഇനി ഇതിലല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. പകുതി വേവാകുമ്പോഴത്തേക്കും നമുക്ക് അല്പം തേങ്ങ ഇട്ട് ഒന്ന് നന്നായി ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇത് തയ്യാറായി കഴിഞ്ഞു.